വിളയോടി കരുണ മെഡിക്കൽ കോളേജ് ആശുപത്രി കാർഡിയോളജി വിഭാഗവും കരുണ നഴ്സിംഗ് കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനം ആചരിച്ചു.
ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി ചിറ്റൂർ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ബോധവൽക്കരണ ജാഥ അണിക്കോട് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് ഹൃദയരോഗ ബോധവൽക്കരണ പരിപാടി നടത്തി. കാർഡിയോളജി വിഭാഗം മേധാവി doctor Dharmarajan, doctor Sandeep Unnikrishnan, doctor Hashif, doctor John എന്നിവർ സംസാരിച്ചു.
എന്നാലും ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിൽ നമുക്ക് വേൾഡ് ഓവർ എടുത്തു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് അല്ലെങ്കിൽ ഈ രക്തക്കുഴലിൽ ഉണ്ടാകുന്ന ബ്ലോക്കേജ് കാരണം കൊണ്ട് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ട്വൻറ്റി മില്യൺ ആണ്. അപ്പോൾ ഈ ട്വൻറ്റി മില്യണിൽ സെവൻറ്റി പെർസെൻറ്റ് ഓഫ് ഡെത്ത്, എഴുപത് ശതമാനം ഡെത്ത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എഴുപത് ശതമാനം ആൾക്കാരുടെ ഡെത്ത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ആ പ്രിവെൻഷന് വേണ്ട കാര്യങ്ങളാണ് ഈ ഈ ഹൃദയ ആരോഗ്യ ദിനത്തിൽ നമ്മളതിനെ സ്ട്രെസ് ചെയ്യേണ്ടത്. ഈ വർഷം ഓരോ പ്രാവശ്യം ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നുള്ളതാണ് ഈ വർഷത്തെ ഓരോ വർഷവും World Heart Organization heart heart Day സംബന്ധിച്ചിട്ട് ഒരു ലോഗോ ഇറക്കും. പ്രാവശ്യത്തെ ലോഗോ പറഞ്ഞാൽ യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ. അപ്പോൾ എന്താ ഇതിൽ ഉദ്ദേശിക്കുക വെച്ചാൽ നിങ്ങളുടെ സ്വന്തമായിട്ടും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്കും ഹാർട്ടിനെ കൊണ്ടുണ്ടാവാവുന്ന ഹാർട്ട് അറ്റാക്കുകളും ഇങ്ങനത്തെ സാധനങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ചില ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ബേസിക്കലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഏറ്റവും important factor risk factor reduction ആണ്. യങ് ആയിട്ടുള്ള ആൾക്കാരാണ് മരിച്ച് വീണ് വീണുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ആൾക്കാർ നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കണോ, അല്ലെങ്കിൽ ഉറങ്ങിപ്പോകുമ്പോൾ മരി രാവിലെ എണീക്കുമ്പോൾ എണീ വിളിക്കുമ്പോൾ എണീക്കുന്നില്ല, കുഴഞ്ഞു വീണ് മരിക്കും. ഇതൊക്കെ ഹാർട്ട് അറ്റാക്കുകളാണ്. അപ്പോൾ അതിന് എങ്ങനെ നമുക്കിതിനെ തടയാം എന്നുള്ളതാണ് ഈ use heart for action.
U T V news, Palakkad.